ഹായ് ഹലോ, നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന കമേലിയ പ്ലാന്റ്സ് എന്ന് പറഞ്ഞാൽ അതിസുന്ദരിയായ ഒരു പ്ലാന്റിൻ്റെ കോംബോ ഓഫറാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, നല്ല ഭംഗിയിൽ ഫ്ലവേഴ്സ് വരുന്ന ഒരു പ്ലാന്റാണ് കമേലിയ പ്ലാന്റ്. കുറച്ച് സൺലൈറ്റൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് ഈ കമേലിയ വെറൈറ്റി കേട്ടോ. അപ്പോൾ പ്ലാന്റ് നട്ടതിന് ശേഷം നന്നായിട്ട് നിങ്ങളുടെ ക്ലൈമറ്റുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വേഗം തന്നെ ഒരു മീഡിയം സൺലൈറ്റ് കിട്ടുന്നിടത്ത് തന്നെ വെക്കാൻ ശ്രമിക്കുക. ഇതുപോലെ തന്നെ വൈറ്റും പിങ്കും റെഡ് കളറും ഡബിൾ കളേഴ്സും ഒക്കെ വരുന്ന ഒത്തിരി വെറൈറ്റീസ് നമുക്ക് ഈ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അഞ്ച് വെറൈറ്റി പ്ലാന്റ്സ് ആണ് നമ്മൾ തരുന്നതെന്ന് പറഞ്ഞു. ഈ കമേലിയ പ്ലാന്റ്സ് വർഷം മുഴുവൻ ഇതുപോലെ പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ്. പ്രത്യേകിച്ച് ഒരു സീസൺ ഈ പ്ലാന്റിനില്ല, എല്ലാ സമയത്തും തന്നെ ഫ്ലവേഴ്സ് തരും കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളുമായിരിക്കും. നമ്മൾ തരുന്ന അഞ്ച് വെറൈറ്റി ഇതാ ഈ പ്ലാന്റ്സ് ഒക്കെയാണ് വരുന്നത് കേട്ടോ. അഞ്ചിൽ ഡബിൾ കളറൊക്കെ ഉണ്ട്, സിംഗിൾ കളേഴ്സൊക്കെ ആയിട്ട് വരുന്ന പ്ലാന്റ് ഉണ്ട്. ഇപ്പം നമ്മുടെ കോംബോ ഓഫറിൽ വരുന്ന പ്ലാന്റ്സിൽ നമുക്ക് ആദ്യമൊക്കെ നല്ല മൊട്ടുള്ള പ്ലാന്റ്സൊക്കെ ഇതിൻ്റെ അവൈലബിൾ ആയിരുന്നു. മൊട്ടുള്ള പ്ലാന്റ്സ് ഇപ്പോൾ കാണിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര സൈസൊക്കെ ആകുമ്പോൾ മൊട്ടുകൾ വരാൻ തുടങ്ങും എന്നൊക്കെ കുറേ കസ്റ്റമേഴ്സിന് സംശയം ഉണ്ടായിരുന്നു അല്ലേ. അപ്പോൾ ഇതാ ഈ ഒരു സൈസൊക്കെ ആകുമ്പോഴത്തേക്കും ഈ പ്ലാന്റിന് മൊട്ടുകൾ വരാൻ തുടങ്ങും. അപ്പോൾ അത്യാവശ്യം സൺലൈറ്റൊക്കെ ഉള്ളിടത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് മൊട്ടുണ്ടാവും. മൊട്ടുണ്ടായിട്ട് ഇത് പൂക്കളാകാൻ കുറച്ച് താമസമാണ്, കാരണം നല്ല കട്ടിയുള്ള മൊട്ടാണ്. അതിങ്ങനെ ഗ്രോത്തായി അത് പൂ വിരിയാൻ കുറച്ച് താമസം എടുക്കാറുണ്ട്. പക്ഷേ പൂക്കൾ വിരിഞ്ഞാൽ പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഈ ഒരു സൈസൊക്കെ ആകുമ്പോഴത്തേക്കും ഇത് കണ്ടില്ലേ, ഇതിൽ മൂന്ന് മൊട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ അഞ്ച് വെറൈറ്റി നേരത്തെ കാണിച്ചല്ലോ, ആ അഞ്ച് വെറൈറ്റീൻ്റെ പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് കണ്ടാലറിയാം ഓരോ പ്ലാന്റിൻ്റെ ലീഫും ഒക്കെ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ ഈ അഞ്ച് വെറൈറ്റി കമേലിയയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് എഴുന്നൂറ്റി അൻപത് രൂപയാണ്. സിംഗിൾ പ്ലാന്റ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് സിംഗിൾ പ്ലാന്റ് ആണെങ്കിൽ വരുന്നത്. ഇനി മൂന്ന് പ്ലാന്റ് ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ നമ്മൾ നൽകുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുള്ളവർ വേഗം തന്നെ തൊട്ട് താഴെ നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് അയയ്ക്കുക, അല്ലെങ്കിൽ അതിലേക്ക് വിളിച്ച് നിങ്ങൾക്ക് ഓർഡർ കൺഫേം ആക്കാവുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്, എല്ലാ ക്ലൈമറ്റിലും പൂക്കൾ തരുന്ന നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ ഓർഡർ കൺഫേം ആക്കിക്കോളൂ. Thanks for watching.